കായംകുളം കായലോര ടൂറിസം പദ്ധതിയെ സംരക്ഷിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്ത് പൊതുജനങ്ങൾക്ക് സുരക്ഷിത വിനോദ കേന്ദ്രമാക്കി മാറ്റാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി യു പ്രതിഭ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം നടത്തി. വരുന്ന ഒമ്പത് പത്ത് തീയതികളിൽ കായലോര ടൂറിസം പദ്ധതി പ്രദേശത്ത് കൂട്ടായ ശുചീകരണ പ്രവർത്തനം നടത്തുമെന്നും സുരക്ഷിതവും കാര്യക്ഷമവുമായി കേന്ദ്രത്തെ പ്രവർത്തിപ്പിക്കാനുള്ള നടപടികൾ തീരുമാനിച്ചിട്ടുണ്ടെന്നും പ്രതിഭ എം എൽ എ അറിയിച്ചു.
കായംകുളത്തെ കായലോര ടൂറിസം പദ്ധതി സംരക്ഷിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്ത് സുരക്ഷിത വിനോദ കേന്ദ്രമായി മാറ്റുന്നതിന്റെ ഭാഗമായി advocate യു പ്രതിഭ എം എൽ എയുടെ നേതൃത്വത്തിൽ നഗരസഭാ chairperson, tourism deputy director, D T P C secretary, D Y S P എന്നിവരുടെ യോഗം ചേർന്നു. യോഗത്തിൽ നിരവധി തീരുമാനങ്ങൾ കൈക്കൊണ്ടതായി എം എൽ എ പറഞ്ഞു. നഗരസഭ, D T P C, residence അസോസിയേഷനുകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹായത്തോടുകൂടി ഈ മാസം ഒൻപത് പത്ത് തീയതികളിൽ കായലോര ടൂറിസം കേന്ദ്രത്തിന്റെ പദ്ധതി പ്രദേശം ശുചീകരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിർമ്മിതി കേന്ദ്രം തയ്യാറാക്കിയ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ വിശദമായ എസ്റ്റിമേറ്റ് ടൂറിസം വകുപ്പിന്റെ ഭരണാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
കാലങ്ങളായി എല്ലാവരും പറയുന്നുണ്ട് അവിടെ പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പേര് വരാറുണ്ട്, എന്നാൽ അത് അനാഥമായി കിടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ജനം വരുന്നുണ്ട്. അപ്പോൾ അത് ആധികാരികമായിട്ട് അത് ഏറ്റെടുക്കേണ്ടത് ഡി ടി പി സി ആണ്. എന്നാൽ ഡി ടി പി സിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് കൈമാറി കിട്ടിയെന്നാണ് ഡി ടി പി സി പറയുന്നത്. അതുവരെ അവിടുത്തെ കരാർ എടുത്തിരുന്ന ആ ഒരു നിർമ്മാണ കമ്പനിയുടെ ചുമതലയിലായിരുന്നു ഈ ഒരു പ്രദേശം കിടന്നിരുന്നത്. ഓക്കെ, അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡി ടി പി സി ഏറ്റെടുത്തു. എം എൽ എ നിരത്തിൽ ഞങ്ങളവിടെ മിനിമാർട്സ് ലൈറ്റ് ഇട്ടു. പക്ഷേ കറണ്ട് ചാർജ് ആരടയ്ക്കും എന്ന തർക്കത്തിൽ മിനിമാർട്സ് കണ്ണടച്ചു. അവിടെ കായൽ തീരത്തൊരു വിശ്രമ കേന്ദ്രവും അതുപോലെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. അതൊരാൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും അവിടുന്ന് ഫുഡ് സർവീസ് പുറത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ തന്നെ നമുക്കതിൻ്റെ പ്രയോജനം പൂർണ്ണമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്നലെ ഞങ്ങൾ നഗരസഭ ഭാരവാഹികളുമായൊരു യോഗം കൂടി ഡി ടി പി സി ആയിട്ട് ചില തീരുമാനങ്ങളെടുത്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം, നമ്മൾ പഴിചാരി ഇരിക്കാതെ നമ്മളതിനെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. വള്ളംകളി ഒക്ടോബറിൽ വരാൻ പോകുന്നു, അതിന് മുമ്പായിട്ട് നമ്മളതെല്ലാം ടേക്ക് കെയർ ചെയ്യാൻ തീരുമാനിച്ചു. വള്ളംകളിയോട് അടുത്തല്ല, വള്ളംകളി ഒക്ടോബറിലൊക്കെ ആവും. പക്ഷെ നമ്മൾ സെപ്റ്റംബറിൽ തന്നെ ആദ്യം തന്നെ അവിടെ രജിസ്റ്റർ വെച്ചുകൊണ്ട് ഒരു ഇരുപത് രൂപ പാസ് വെച്ച് രജിസ്റ്റർ വെച്ച് ആധികാരികമായി അവിടെ വരുന്നവരെ കയറ്റിവിടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് സെക്യൂരിറ്റി, അവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇരുപത് രൂപ പാസ് എടുത്ത് അതിനകത്തോട്ട് വരാൻ ജനങ്ങൾ തയ്യാറാവണം. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ അവിടെ കുറച്ചുകൂടി വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. വൃത്തിയാക്കാൻ വേണ്ടി കായംകുളത്തെ റെസിഡൻസ് അസോസിയേഷനുകളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു, റിക്വസ്റ്റ് ചെയ്തു. വരുന്ന ശനി ഞായറും പത്തും പതിനൊന്നും ദിവസങ്ങളിൽ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ അവർ അവിടെ വന്ന് വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് നമ്മൾ അവരോട് കത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ കായംകുളത്ത് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടത്തുന്നത് സോഷ്യൽ ഫോറം ടീമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ടീമിന് ഒരു ഏരിയ തന്നെ കൊടുത്തുകൊണ്ട് സോഷ്യൽ ഫോറത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളും ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാനായിട്ട് ഞങ്ങളോടൊപ്പം വരണം. അങ്ങനെ പത്തും പതിനൊന്നും കൊണ്ട് നമ്മൾ കായൽ തീരം വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇനി അവിടെ ഒരു ഫെൻസിങ് വരുന്നുണ്ട്. പിന്നെ ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം അവിടെ ഇപ്പോൾ പ്ലാൻ റെഡി ആയിട്ടുണ്ട്. പാവപ്പെട്ട മനുഷ്യരുടെ കല്യാണങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് നടത്താൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്കൊരു സ്റ്റേജിനോടനുബന്ധിച്ച് ചെറിയൊരു ഓഡിറ്റോറിയം പോലെ, അടച്ചു കെട്ടൊന്നുമില്ല, ആ തരത്തിലൊക്കെ ഒരുപാട് പ്ലാൻ അവിടെ വരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മുമ്പായിട്ടുള്ളത് ഇപ്പോൾ അവിടുന്ന് ചില വാർത്തകൾ പുറത്തു വരുന്ന കുറച്ച് വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. ഞ- ഞങ്ങളാരും കാണുന്നില്ലെങ്കിൽ പോലും ചില കേസുകൾ, പോക്സോ കേസ് അടക്കം രജിസ്റ്റർ ചെയ്തതിൽ ഈ തീരത്തിനൊരു പങ്കുണ്ടെന്നൊക്കെ ഉള്ള ചർച്ച വരുന്നുണ്ട്. അപ്പോൾ അത് അത്തരം ചർച്ചകളൊക്കെ വരാതിരിക്കട്ടെ.
പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിർമ്മിതി കേന്ദ്രം തയ്യാറാക്കിയ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ വിശദമായ എസ്റ്റിമേറ്റ് ടൂറിസം വകുപ്പിന്റെ ഭരണാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. ഫെൻസിംഗ്, പദ്ധതി പ്രദേശത്തെ അറ്റകുറ്റപ്പണികൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡി ടി പി സിയുടെയും ഡിവൈഎസ്പിയുടെയും ഇടപെടലിൽ പ്രദേശത്ത് പോലീസിന്റെ സേവനം കൂടുതലായി ഉപയോഗപ്പെടുത്താനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഡി ടി പി സി ഇവിടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. നമ്പരില്ലാത്ത കെട്ടിടങ്ങൾക്ക് താൽക്കാലിക നമ്പരിടാൻ നടപടി സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. പദ്ധതി പ്രദേശത്ത് എൻട്രി ഫീസ് ഏർപ്പെടുത്തുന്ന കാര്യം ആലോചനയിലുണ്ടെന്നും എം എൽ എ യോഗത്തിന്റെ തീരുമാനമായി പറഞ്ഞു. C D net news, Kayamkulam.